അപ്പോഴത്തേ നമ്മൾ വന്ന് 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 ഒരു തണലുള്ള പ്രദേശത്തെത്തി. അപ്പോൾ ഇവിടെ ഒരു ചെറിയ പുഴ കണ്ട്, പുഴയല്ല, ഒരു ചെറിയ തടാകം പോലെയുള്ള ഭാഗം, ഒരു പാലമൊക്കെ ഉണ്ട്. ദേ ഇതുണ്ട്, നെൽകൃഷിയാണ് കേട്ടോ, മൊത്തം മൊത്തം നെൽകൃഷിയാണ്. അതുപോലെ തന്നെ അങ്ങ് അകലെയെല്ലാം ഉള്ളിപ്പാടങ്ങളാണ്. ഇവിടെ മുഴുവൻ ഉള്ളിക്കൃഷിയാണ് കേട്ടോ. പിന്നെ ചോളപ്പാടമുണ്ട്. വളരെ മനോഹരമായ പ്രദേശമാണ്. ഇതുപോലത്തെ സ്ഥലത്തൂടെയാണ് ഞാൻ ഈ യാത്ര ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗുജറാത്തിൻ്റെ സൈഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിൽ ഗുജറാത്തിൻ്റെയും മഹാരാഷ്ട്രയുടെയും കൂടി ബോർഡറിലാണ് നമ്മുടെ ദാമൻ ദിയു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ദേ ഇതുണ്ട്, ഇതൊരു തടാകമാണ്. മഴക്കാലത്ത് നല്ല വെള്ളം വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ എല്ലാം മൂടിപ്പോകുന്നതാണ്. ഇത് പാലത്തിൻ്റെ അടിയിൽ അടിഭാഗമാണ്. അപ്പോൾ ഈ മനോഹര കാഴ്ച കണ്ടപ്പോൾ നമ്മൾ സൈക്കിൾ നിർത്തി ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് പോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് അങ്ങകലെ ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണാം കേട്ടോ. ഗ്രാമങ്ങളുടെ ഗ്രാമങ്ങളുടെ വീടുകളാണ് ആ കാണുന്നത്, ചെറിയ ചെറിയ വീടുകൾ. പക്ഷേ ചെറിയ വീടാണെന്ന് കണ്ടിട്ട് നമ്മൾ അവരെ താത്തി കാണണ്ട, അവരൊക്കെ വലിയ കോടീശ്വരന്മാരാണ്. ഇത് കണ്ടോ, ഒരു ആട്ടിൻകൂട്ടം എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്. എന്നെ കാണാൻ വന്നതാ. എല്ലാവരും ഉണ്ട്. ഏ ഒരുപാട് പേരുണ്ട് കേട്ടോ. എൻ്റെ അടുത്തൂടിയാണ് വരുന്നത്. ആ പൊക്കോ പൊക്കോ പൊക്കോ. എന്താ ആട്ടിൻകൂട്ടത്തെ ആയിട്ട് പോകുന്ന ആളുകളാണ്. ദേ കുഞ്ഞുങ്ങൾ വരെ ഉണ്ട് കേട്ടോ, കുഞ്ഞാടുകൾ. ദേ ഒരു സുന്ദരിക്കുട്ടി പോകുന്നുണ്ടോ. അവരാടിന് തീറ്റ തീറ്റിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാനിപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യായിരുന്നു. ദേ ഏ ബീച്ചേക്ക് ഓ ഇസ്കാ പയർ ഖറാവേ. ഓ ഇതുണ്ടോ, കുഞ്ഞാട്ടിൻകുട്ടികളെല്ലാം ഉണ്ട്. ഇതുണ്ടോ പോകുന്ന പോക്ക് കണ്ടോ, നല്ല രസമില്ലേ? കണ്ടോ, ആട്ടിൻകുട്ടികളെ ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയിൽ കണ്ട കാഴ്ചയാണ്. ഞാനിവിടെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആട്ടിൻകുട്ടികളെ ആയിട്ട് പോകുന്നവരെ കണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. ഈ നെൽപ്പാടത്തിൻ്റെ സമീപം തന്നെയാണ്. കാരണം സ്റ്റോറേജ് കൂടിപ്പോയി, അതുകൊണ്ട് സ്റ്റോറേജൊക്കെ ഒന്ന് ഡൗൺ ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ശരി.
അപ്പത്തെ നമ്മൾ വന്ന വഴിയിൽ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. തേ നോക്കത്താ ദൂരത്തോളം ഉള്ളിക്കൃഷിയുണ്ടോ. ഉള്ളി മാത്രമാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു പാടശേഖരം പോലെയാണ് ഉള്ളി കിടക്കുന്നത്. തേ നോക്കിക്കേ, ഇത്ര മനോഹരമാന്ന് നോക്കിക്കേ. ഉള്ളിയാണ് കേട്ടോ മൊത്തം. അതോടൊപ്പം തന്നെ അങ്ങ് അകലെ മുന്തിരിത്തോപ്പ് കാണാം. അങ്ങ് അകലെ കാണുന്ന ആ ചെറിയതായിട്ട് കാണുന്നത് മുന്തിരിത്തോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഓണറാന്ന് തോന്നുന്നു, അദ്ദേഹം ഇതുവഴി നടക്കുന്നുണ്ട്, വെള്ളമൊക്കെ വിടുന്നുണ്ട്. ഇതുണ്ടോ, വെള്ളം പാത്തി ഒഴുക്കി വിട്ടാണ് ഉള്ളിക്ക് വെള്ളം. ഒന്നരാടം ദിവസമാണ് വെള്ളം കയറ്റുന്നത്. കാരണം ഓണ ഉള്ളി ചീഞ്ഞു പോകും അല്ലെങ്കിൽ വെള്ളം കൂടിയാൽ. അപ്പോഴത്തേ സവോള നിൽക്കുന്നുണ്ടല്ലോ, ഇതുണ്ടോ സവോള നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ കാഴ്ച കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ സൈക്കിൾ നിർത്തിയതാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ അപ്പുറം അവർ പയർ കൃഷി അതുപോലുള്ള കൃഷികളാണ്. ഏ അദ്ദേഹം ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് ചാലുകളിലൂടെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പതിയെ ഭൂമി വെള്ളം കുടിച്ച് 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 അങ്ങോട്ട് പോകും. അപ്പോൾ ദേ ഇവിടെയെല്ലാം വെള്ളം ഒഴിച്ച് നനച്ച് എല്ലാം ഇട്ടിരിക്കുന്ന ഉള്ളിത്തോട്ടമാണ്. നല്ല രസമുണ്ട് കാണാൻ. ദേ ഇത് കണ്ടോ, നല്ല ദൂരത്തിലുണ്ട് കേട്ടോ. ഒരേ ടൈപ്പ് കൃഷിയാണ്, ഉള്ളിക്കൃഷി തന്നെ. ഒരു ചാച്ചി അതിൽ നടപ്പുണ്ട്. ഇതുണ്ടോ ചാച്ച അതിൽ നടക്കുന്നുണ്ടോ. ചാച്ച വെള്ളമൊക്കെ നനച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനപ്പുറം ഒരു മുന്തിരിയുടെ തോട്ടമായിരുന്നു, പക്ഷേ അത് ഒഴിവാക്കിയെന്ന് തോന്നുന്നു. അതിന് ശേഷം അങ്ങ് അറ്റത്ത് മുന്തിരിത്തോട്ടമുണ്ട്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ട് നമ്മളിങ്ങനെ വളരെ സന്തോഷത്തിലാണ് യാത്ര ചെയ്യുന്നത്. ഏ ഉള്ളിത്തോട്ടത്തിന് ഉള്ളിപ്പാടത്തിൻ്റെ ഒരു ലെവല് കണ്ടോ. സൂര്യനൊക്കെ അസ്തമിക്കാറായി കേട്ടോ. ഇനിയും എനിക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാനുണ്ട്. പക്ഷേ ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് നിർത്താതിരിക്കാൻ പറ്റിയല്ലോ. ഏ റോഡിൻ്റെ സൈഡിൽ ദേശീയ പതാക പാറിക്കളിച്ചുകൊണ്ട് നമ്മുടെ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്. പെട്ടി മുകളിൽ കയറ്റി വെച്ച് സോളാർ ഫിറ്റ് ചെയ്തുകൊണ്ട് വളരെ ഗുണമുണ്ട് നമുക്കിപ്പോൾ. അപ്പോൾ ഈ ഉള്ളിപ്പാടത്ത് നിന്ന് ഞാൻ പതിയെ വെളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനകത്തെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ മറ്റ് കൃഷികളാണ്. അത് ഉള്ളിയുടെ തരംതിരിക്കുന്ന ഒരു ഇത് ഷെഡാണ് കേട്ടോ. ആ കാണുന്നത് ഉള്ളി തരംതിരിക്കുന്ന ഒരു ഷെഡാണ്. അവിടെ ആളുകളൊക്കെ ഇരുന്ന് ഉള്ളി തരംതിരിക്കുന്നത് കാണാം. അപ്പോൾ ഉള്ളിപ്പാടത്ത് നിന്ന് നമ്മൾ പതിയെ മുകളിലോട്ട് കയറുകയാണ്. നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു സംഭവം നമ്മൾ നിറയെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വളരെ വലുതാണ്. ഇതുണ്ടോ, ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ, നീണ്ടു നിവർന്ന് ഉള്ളിപ്പാടം. സവോളയാണ് ഉള്ളി ഉള്ളി എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് സവോളപ്പാടമാണ്. നമ്മൾ സവോള എന്ന് പറയും, ഉള്ളി എന്നാണ് പറയേണ്ടത്. ഒനിയൻ നമ്മൾ ചെറുള്ളിക്കാണ് ഉള്ളി എന്ന് പറയുന്നത്, ചെറിയ ഉള്ളിക്ക്. അത് നമ്മൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വളരെ കുറവാണ്. കേരളത്തിലും തമിഴ്നാട് സൗത്ത് ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ അത് ഉപയോഗിക്കാറുള്ളൂ. ഇവിടെ കൂടുതലും സവോളയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശരി, നമ്മൾ യാത്ര തുടരുകയാണ്. ഈ വഴിയിലൂടെ വേണം പോകാൻ. കിടക്കുകയാണ് കിലോമീറ്ററുകൾ, നൂറ്റി എഴുപത്താറ് കിലോമീറ്ററുകൾ.
ഭായിമാരൊക്കെ നമ്മളെ കൈവക്കി കാണിക്കും കേട്ടോ. അവർക്കൊക്കെ നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. കൂടുതലും രാജസ്ഥാൻകാരാണ് സ്നേഹത്തിൻ്റെ കൂടുതൽ കാണിക്കുന്നത്. അപ്പോഴത്തെ വന്ന വഴിയിൽ നമ്മളൊരു മുന്തിരിപ്പാടത്തിൻ്റെ ഉള്ളിൽ കയറിയതാണ്. ഇവിടുത്തെ ഓണറുടെ അനുവാദത്തോടു കൂടി നമ്മൾ ആ പാടത്തിനുള്ളിലേക്ക് കയറി. ഇതുണ്ട് എൻ്റെ മുമ്പിലൊക്കെ നിൽക്കുന്നത് വലിയ വലിയ മുന്തിരി മുന്തിരിയുടെ ഇതാണ്, മുന്തിരി കുലകളാണ്, പുതിയ കുലകളാണ്. ഇത് പച്ച മുന്തിരിയാണ്, പച്ച കളറിൽ വരുന്ന മുന്തിരി, സീഡ്ലെസ്. അപ്പോൾ അതിൻ്റെ തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ദമൻ ദ്വീപിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇനി ഗുജറാത്തിൻ്റെ ഒരു ഭാഗത്തൂടെ കയറിയിട്ട് വേണം നമുക്ക് ദമൻ ദമൻ ആൻഡ് ദിയുവിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ ദേ ഞാൻ വന്ന വഴിയിൽ കണ്ട ഒരു മനോഹരമായ ഡാം കണ്ടോ? നല്ല നീല കളറിലുള്ള വെള്ളം കിടക്കുന്നുണ്ടോ? നല്ല തെളിഞ്ഞ വെള്ളം. എന്താ അല്ലേ, നല്ല ആഴമുള്ള ഒരു ഡാമാണ്. അതുകൊണ്ടാണ് ഈ ഇതുപോലെ നീല കളർ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഇത് ഒരു ഇറിഗേഷൻ ഡാമാണ്, ഇറിഗേഷൻ ഡാമാണ്. അപ്പോഴത്തെ നമ്മൾ സപ്താര പോകുന്ന വഴിക്ക് എത്തിയിട്ടുണ്ട്. മുപ്പത്തൊന്ന് കിലോമീറ്ററാണ് സപ്താരയ്ക്കുള്ളത്. പാണ്ടാലെ പാണ്ടാനെ എന്ന ടോൾ പ്ലാസയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ടോൾ പ്ലാസ. ഇവിടുന്ന് കാണുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഇതുണ്ടോ, നിറയെ മുന്തിരിപ്പാടങ്ങളാണ്. ഇവിടെ മുഴുവൻ മുന്തിരിപ്പാടം തന്നെയാണ്. അതിൻ്റെ അപ്പുറം നമ്മൾ കണ്ട ആ ഡാം വന്ന് തീരുന്ന ഒരു ഭാഗമാണ് ഇതിൻ്റെ പുറകിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ മലനിരകൾ, ഇത് കണ്ടോ, മലനിരകൾ കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഈ മലനിരയൊക്കെ കണ്ട് ഈ ഹൈവേയിലൂടെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറു അപ്പത്തേ നമ്മൾ യാത്ര ചെയ്ത് കുറച്ച് ദൂരം ഇങ്ങ് പോകുന്നു കേട്ടോ. സപ്താരയ്ക്ക് ഇനി ഒരു അഞ്ച് കിലോമീറ്റർ കൂടെയേ ഉള്ളൂ. അപ്പോഴത്തേ നമ്മൾ വന്ന നിൽക്കുന്നത് ഒരു വലിയ മലയടിവാരത്താണ്. നമ്മൾ മുൻപ് കണ്ട ആ മലയുടെയൊക്കെ സമീപത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ മലനിരകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേ സമയത്ത് കുഞ്ഞി ഉറക്കത്തിലേക്ക് വഴുതി വീണിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് നിർത്തിയതാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് താഴെ ഗ്രാമങ്ങളാണ്, കൃഷി നടക്കുന്ന ഗ്രാമപ്രദേശങ്ങൾ. ഇതുണ്ടോ, പുതിയ തക്കാളി കൃഷിയും നമ്മുടെ സ്ട്രോബെറി കൃഷിയുമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ കാലികൾ മേഞ്ഞ് നടക്കുന്നത് കാണാം. ഇവിടെ കാലികളെ മേയ്ക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് പതിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ ഒരു വലിയ തടാകം, നമ്മൾ കയറി വന്ന തടാകം പ്രദേശത്തുള്ള ആ തടാകം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ചെറിയ ടൗണാണ്. അവിടെ വലിയ വലിയ ഹോട്ടലുകളും ഒരു റിസോർട്ടുകളുമൊക്കെയുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ വാഗമൺ പോലെ തന്നെ. അപ്പോഴത്തെ ഇത് കണ്ടോ, മൊട്ടക്കുന്നുകളാണ്. ഇപ്പോൾ കൃഷിയെല്ലാം കഴിഞ്ഞ സമയമാണ്, നെൽകൃഷിയാണ് കൂടുതലുമുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
कितना लाख?
കേരള അജി
केरला। साइकिल पे आप किधर जा रहे हो?
സൈക്കിൾ പേ അഭി ഗുജറാത്ത്.
गुजरात।
ഹാജി हाँ
गुजरात में किधर?
അപ്പോഴത്തെ നമ്മളെ പരിചയപ്പെടാൻ വന്ന ഒരു ഫാമിലിയാണ് കേട്ടോ. മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതേ ഗുജറാത്തിൻ്റെയും മഹാരാഷ്ട്രയുടെയും കൂടി ബോർഡറിൽ ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം കടന്നു കഴിഞ്ഞാൽ ഞാൻ ഗുജറാത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ എട്ടാമത്തെ സംസ്ഥാനത്തേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. തേ ആ കാണുന്ന വണ്ടിയുണ്ടല്ലോ, തേ അത് അതിൻ്റെ ബാക്ക് ടയർ പഞ്ചറായി. പഞ്ചറായിട്ട് തേ അതിപ്പം മറിഞ്ഞേനെ. തേ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി. തേ അവിടുന്ന് പഞ്ചറായതാണ്. തേ ആ ഭാഗത്തുനിന്ന് പഞ്ചറായി. ആ കാണുന്ന വളവില്ലേ, ആ വളവ് തിരിഞ്ഞ് വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ടയർ പഞ്ചറാകുന്നത്. ഞാൻ ഓർത്ത് മൂന്ന് പേരൂടെ തീർന്നെന്ന്. ഇതുണ്ടോ, മഹാരാഷ്ട്ര വണ്ടിക്കാരൊക്കെ നമ്മളെ കൈവക്കി കാണിക്കുന്നുണ്ട്. ആ പോയ വണ്ടിക്കാരെല്ലാം നമ്മളെ കൈവക്കി കാണിക്കുന്നുണ്ട്. കാരണം അവർ പലയിടത്തും വെച്ച് നമ്മളെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. ദൈവാനുഗ്രഹം കേട്ടോ, ഞാൻ പേടിച്ചു പോയി. മൂന്ന് പേര് ദേ അവിടെ വെച്ചാണ് ആ വണ്ടി തിരിയുന്നിടത്ത് വെച്ച് പോയി ബ്രേക്ക്. ഞാൻ ഓർത്ത് ആ ബസ്സിനിട്ട് ഇടിച്ചെന്ന്. പക്ഷേ ദൈവാനുഗ്രഹം ഒന്നും സംഭവിച്ചില്ല. മേളിയിരിക്കുന്ന ശക്തി, ആ മേളിലൊരു അമ്പലമുണ്ട്, ആ ഇരിക്കുന്ന ശക്തിയായിരിക്കണം അവരെ രക്ഷപ്പെടുത്തിയത്. ഏതായാലും ആ ശക്തി നമ്മളെയും സംരക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് യാത്ര ചെയ്യുകയാണ്. ഇവിടെ എല്ലാ മലകളുടെ മുകളിലും ഓരോ ക്ഷേത്രങ്ങൾ കാണാം. അങ്ങോട്ടെല്ലാം നോക്കുമ്പോൾ നമുക്കൊരു പവർ കിട്ടുന്നുണ്ട്. അത് അമ്പലമായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, നമുക്ക് ആ പവർ എപ്പോഴും നമ്മുടെ ദേഹത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയുടെ മണ്ണിലെ കുറച്ച് ലാസ്റ്റ് കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇത് കണ്ടോ, വളരെ മനോഹരമായ ഭൂപ്രകൃതിയിലാണ് ഞാൻ നിൽക്കുന്നത്. താഴെയൊക്കെ ചെറിയ കുറ്റിക്കാടുകളൊക്കെയാണ്. അപ്പോൾ ആ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. സപ്താരയിലേക്കുള്ള റോഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന ഒരു വലിയ മലനിരയാണ്, കോട്ട പോലെ നിൽക്കുന്ന മലനിര. അങ്ങ് മുകളിൽ, ആ മലയുടെ മുകളിൽ നമുക്ക് ഒരു ക്ഷേത്രം കാണാൻ പറ്റും. ഇതാ അങ്ങകലെ ഒരു ക്ഷേത്രമുണ്ട് ആ മലയുടെ മുകളിൽ. അതുപോലെ തന്നെ ദേ ഈ ഓപ്പോസിറ്റ് സൈഡിലും ഒരു മലയുണ്ട്. അങ്ങോട്ടേക്കൊക്കെ ആളുകൾ ട്രക്കിങ് പോകുന്നതാണ്. പക്ഷേ നമ്മൾ ഒരുപാട് മലകളെല്ലാം കയറിയതുകൊണ്ട് ഇനി ട്രക്കിങ്ങിന് നിൽക്കുന്നില്ല. അടുത്ത ഒരു ഭൂപ്രകൃതി പ്രകൃതി പിടിക്കാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എൻ്റെ പുറകിലും വലിയൊരു മലനിരയാണ്. ദേ കുഞ്ഞി അവിടെ ഇരിപ്പുണ്ട്, അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ സമയം ഇപ്പം മൂന്നര നാല് മണിയോളം നാല് നാല് മണിയോളമായി. അപ്പം അതുകൊണ്ട് നമ്മൾ പതിയെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ആ ഒരു മല കണ്ടാൽ പിരമിഡ് പോലെ തോന്നും. അങ്ങനെ ധാരാളം മലകൾ നമ്മൾ കണ്ടു. നല്ല ജലദോഷമുണ്ട് കേട്ടോ, പോരാത്തതിന് നല്ല ചൂടുമായി. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ്. മഹാരാഷ്ട്രയുടെ മണ്ണിൽ നിന്നും ഗുജറാത്തിൻ്റെ മണ്ണിലേക്കുള്ള എൻട്രി പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാ Maharashtra state limit end, thank you. ആ ഒരു ബോർഡ് നമ്മൾ കണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സ്ക്വയർ ബോർഡും അപ്പുറത്തൊരു ആർച്ച് ബോർഡുമാണ്. ഇനി നമ്മൾ പോകുന്നത് ഗുജറാത്തിൻ്റെ മണ്ണിലേക്കാണ്. അപ്പോൾ ഗുജറാത്തിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ആ, ആറ് സ്റ്റേറ്റുകളും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും പിന്നിട്ടാണ് നമ്മൾ ഇപ്പോൾ ഗുജറാത്തിൻ്റെ മണ്ണിലേക്ക് കയറുന്നത്. അപ്പോൾ സപ്താര എന്നുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അതൊരു വലിയ സിറ്റിയാണ്. അപ്പോൾ ഗുജറാത്തിലെ ആദ്യത്തെ സിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനി ഗുജറാത്തിൻ്റെ മണ്ണിലെ കളികൾ കാണാൻ നമുക്ക് പോകാം ഗാന്ധിജിയുടെ മണ്ണിലേക്ക്. മഹാരാഷ്ട്രയിൽ നിന്നും ഗുജറാത്തിൻ്റെ മണ്ണിലേക്ക് നമ്മൾ കയറുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ദമൻ ദിയുവിലേക്ക് പോകുന്നത്. അപ്പോൾ ശരി, Joppente yathra മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് പതിയെ മുന്നോട്ട് പോവാം. സൈക്കിളിലായതുകൊണ്ട് നമുക്ക് പതിയെ തന്നെ പോകാൻ പറ്റൂ. ബോംബെ ഹെഡ്, ബോംബെ ഹെഡ് പോലീസാണോ ആർ ടി ഒ ആണോ? സ്വാദ് നമുക്ക് പിന്നെ ചെക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. Adventure land. അപ്പത്തെ ഗുജറാത്ത് പോലീസിൻ്റെ ബോർഡുകൾ കണ്ടു തുടങ്ങി. അപ്പത്തെ നമ്മൾ ഗുജറാത്തിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പത്തെ ഗുജറാത്ത് പോലീസൊക്കെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. പിടിച്ചു നിർത്തുമോയെന്നറിയില്ല, നോക്കാം. ആദ്യത്തെ തന്നെ നമുക്ക് പണിഷ്മെൻറ്റ് കിട്ടുമോയെന്ന് അറിയണ്ടല്ലേ. സാർ നമസ്തേ സാർ. അജി അജി हाँ जी, ऑल इंडिया।
कश्मीर जा रहे हो? कश्मीर जा रहे हो अकेले? ऑल इंडिया अकेले घूम रहे हो?
हाँ जी, हाँ गले मेरा डॉगी भी है।
इसमें इसमें
हाँ, इसमें मेरा सामान है।
खाने पीने का खाने का आप खुद बनाते हो या खा लेते हो?
हाँ, खाना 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 हाँ पकाता है। हाँ,
ठंडने लगता है।
चौदह महीना हो गया। हाँ हाँ, साउथ इंडिया पूरा करके गोवा, महाराष्ट्र, अभी गुजरात, उधर से दमन दीव जाएगा, फिर गुजरात से राजस्थान, पंजाब।
तब आपको कितना समय लगेगा?
हाँ, वो और ढाई साल लगेगा।
ढाई साल आप घूमते ही रहोगे?
हाँ हाँ, अभी चौदह महीना हो गया, और ढाई साल लगेगा।
तीन बरस आप घूमते ही रहोगे।
हाँ
फैमिली है घर पे?
हाँ है। Okay ji, thank you. അപ്പോഴത്തേ നമ്മൾ ഗുജറാത്തിൻ്റെ മണ്ണിലോട്ട് കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, ഗുജറാത്ത് പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണിത്. അപ്പോൾ അവർ നമ്മളെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. സാർമാർ ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോഴത്തേ കുഞ്ഞിനെ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കാഴ്ചയൊക്കെ കണ്ട്, എടി ഗുജറാത്തിൽ കയറി നീ അറിഞ്ഞോ? ഗുജറാത്തിൽ കയറിയ വിവരം നീ അറിഞ്ഞോ? ഏ, ഇപ്പം നീ എവിടെയാ? മഹാരാഷ്ട്രയിലാണോ ഗുജറാത്തിലാണോ? ഏ, എന്തടി? ഇപ്പം എട്ട് സംസ്ഥാനമായി കേട്ടോ.
ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, jai hind.